ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ഒരു കാര്യമാണ്. ഒരു ready to cook payasam mix, അതായത് ചെറുപയർ പായസം. നിങ്ങൾക്ക് നേരത്തെ ഒരു പായസം മിക്സ് ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ഇപ്പം നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ട്, ഒരുപാട് കറികളൊക്കെ ആ സമയത്ത് ഉണ്ടാക്കാനുണ്ട്. അപ്പം നമുക്കൊരു പായസമൊക്കെ നേരത്തെ ഒരു പകുതി ഒന്ന് റെഡിയാക്കി വെക്കാമെന്നുണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് ആ പായസം റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളേ. സേമിയ പായസമൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ശർക്കരയൊക്കെ ഉരുക്കിയുള്ള പായസമാകുമ്പോഴേക്കും നമുക്ക് ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്. 1/4 കിലോ ചെറുപയറിനുള്ള കണക്കിനാണ് ഞാനെല്ലാം എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ്. ചേർക്കേണ്ടത് ആദ്യം തേങ്ങാക്കൊത്താണ് ചേർക്കേണ്ടത്. പായസത്തിന് അരിയുന്നത് പോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരിച്ചിരി കൂടുതലായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ചേർത്താലും മതി. കാരണം എൻ്റെ ചേച്ചിക്കൊക്കെ തേങ്ങാക്കൊത്തൊക്കെ കടിക്കുന്നത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഒരു 60% മൂപ്പ് ആയി കഴിയുമ്പോഴാണ്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ അതിന് നിറമൊക്കെ ഒരുമാതിരി നന്നായിട്ടൊന്ന് മാറിക്കഴിയുമ്പോഴാണ് അതിലോട്ട് സ്പ്ലിറ്റഡ് കാഷ്യൂ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ട്സും ഞാൻ സാധാരണ ഇടുന്നതിലും കുറച്ച് കൂടുതൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സ്പ്ലിറ്റഡ് കാഷ്യൂ നട്ട്സ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 25 കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതൊരു 10ഓ 15ഓ ആയാലും മതി. ഈ നേരെ പകുതിയായിട്ട് മുറിച്ച കാഷ്യൂ നട്ട്സ് ആണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നോടൊന്ന് പൊട്ടിച്ചിട്ടാലും ഒരു കുഴപ്പമില്ല. കൊണ്ടുപോകാനുള്ള പാത്രത്തിൽ തന്നെ അതിൻ്റെ അടിയിൽ നന്നായിട്ട് ഒരു ലെയർ ടിഷ്യൂ മടക്കിയിട്ട് കൊടുത്തിട്ട് നമ്മുടെ കാഷ്യൂ നട്ട്സും തേങ്ങാക്കൊത്തും വറുത്തത് അതിലിട്ട് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 1/4 കിലോ ചെറുപയറിന് 1/2 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും ചെറുപയർ പായസമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1/4 കിലോ ചെറുപയറിന് 1/2 കിലോ ശർക്കരയുടെ ആവശ്യമില്ല, കുറച്ച് കുറവ് മതി. ഒരു 400-450 ഗ്രാം കൊണ്ട് കറക്റ്റ് ആ ഒരു മധുരം കിട്ടും. പക്ഷേ നിങ്ങൾ ശർക്കര ഉരുക്കാനിടുമ്പോൾ 1/2 കിലോ തന്നെ ഉരുക്കിയിട്ട് ആദ്യം 400 ഗ്രാം ചേർത്ത് നോക്കിയിട്ട് ഒരു കാൽ കപ്പോ വല്ലതും ആ ഉരുക്കിയതിൽ നിന്ന് ഒരു കാൽ കപ്പോ അരക്കപ്പോ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ചേർക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ മറ്റ് ശർക്കരയും കൂടെ ചേർത്താൽ മതിയേ. ഞാൻ എപ്പോഴും പായസം ഉണ്ടാക്കുമ്പോൾ ഈ ശർക്കര പാനിയാക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആ വെള്ളമെല്ലാം വറ്റാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് കൊണ്ടുപോകാനും കൂടെ ഉള്ളതായതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരു അരക്കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുത്തുള്ളൂ ഇത്രയും ശർക്കര ഉരുക്കാനായിട്ട്. ഇപ്പോൾ ചെറുപയർ പായസം ഉണ്ടാക്കാനായിട്ട് ആരും ചെറുപയർ എടുത്ത് വറുത്ത് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് മെനക്കെട്ടെടുക്കാറില്ല. എല്ലാവരും ചെറുപയർ പരിപ്പ് വാങ്ങിക്കാൻ കിട്ടും, അതാണ് മേടിച്ചുണ്ടാക്കുന്നത്. അത് നമുക്ക് വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് ഈസിയായിട്ട് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ചേച്ചിയുടെ ഒരു ഓർമ്മയാണ്. ഈ പണ്ട് അമ്മച്ചി പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം അതിനകത്ത് പച്ച നിറത്തിൽ ചെറുപയർ കാണുമായിരുന്നു എന്നുള്ള ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇച്ചിരി മെനക്കെട്ട് അത് ഒന്ന് വറുത്തിട്ട് അതിന് തൊലിയൊക്കെ കളഞ്ഞ് അത് പൊടിച്ചെടുത്തോണ്ടാണ് കൊണ്ടുപോയത്. പക്ഷേ ഫുള്ളായിട്ടങ്ങ് പൊടിക്കുകയല്ല. ഇത് നിങ്ങൾക്ക് കാണാം, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വളരെ ചെറിയ തീയിലിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ ദേ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയൊരു നിറമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് തണുക്കാനായിട്ട് വെക്കുക. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടിട്ട് പൾസിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പോകും. എല്ലാ പയറിൻ്റെയും തൊലി പോയില്ല. അപ്പോൾ നിങ്ങളൊരു മുറത്തിലിട്ട് അത് പാറ്റിയെടുത്തിട്ട് അപ്പോൾ ആ തൊലിയെല്ലാം അങ്ങ് പോകുമല്ലോ. അപ്പോൾ ക്ലീനായിട്ട് വന്ന പയർ മാത്രം എടുത്ത് മാറ്റിയിട്ട് ബാക്കി തൊലി കൂടുതലുള്ള പയർ ഒന്നുകൂടിട്ടൊന്ന് പൾസിൽ കറക്കിയാൽ മതി. എന്നാലും കുറച്ച് തൊലി കാണും, പക്ഷേ അതിരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ അതിനാവശ്യത്തിനുള്ള ആ പായസത്തിന് ആവശ്യമായിട്ടുള്ള ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടും കൂടെ ഒരു ടീസ്പൂണ്, അതായത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ചുക്കുപൊടിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സാധനം കൂടിയാണ് വേണ്ടത്, ചവ്വരി. അത് ഒരു 3 ടേബിൾ സ്പൂൺ ലെവലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് പായസം ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെയെല്ലാം പാക്ക് ചെയ്ത് നമ്മുടെ ശർക്കരപ്പാനി ഉരുക്കി തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ലീക്ക് ചെയ്യാത്ത രീതിയിൽ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചാനലും ഈ റെസിപ്പിയും ഒക്കെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്, നിങ്ങൾക്ക് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.